ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വ്യക്തിത്വം എൽസി ചേച്ചിയാണ്. ചെറുപുഴ മീൻതുള്ളിയാണ് സ്വദേശം. പാഴ്വസ്തുക്കളിൽ നിന്ന് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുക എന്നതാണ് ചേച്ചിയുടെ ഹോബി. അപ്പോൾ ചേച്ചിയെ പരിചയപ്പെടാം. ചേച്ചി എത്ര വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ ഈ ഒരു പാഴ്വസ്തുക്കളിൽ നിന്ന് ഇങ്ങനെ ഒരു മോഡൽസ് ഉണ്ടാക്കാൻ എങ്ങനെയാണ് ആദ്യം മനസ്സിൽ വന്നത്?
മനസ്സിൽ വന്നത് ആദ്യമായിട്ടൊരു ഐസ്ക്രീം കിട്ടിയപ്പോൾ ഐസ്ക്രീമിന്റെ അതിന്റെ എന്ത് പറയുക,
സ്പൂണ്.
ആ ഐസ്ക്രീം സ്പൂണ്.
അപ്പോൾ ഇപ്പോൾ എന്തെല്ലാം ഐറ്റംസ് വെച്ചിട്ട് ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട് കരകൗശല വസ്തുക്കൾ?
കിട്ടുന്ന എല്ലാ വസ്തുക്കളും എല്ലാ സാധനങ്ങളും ഒന്നും ഒഴിവില്ല, എല്ലാ സാധനങ്ങളും കമ്പി തൊട്ട് അവസാനം കടലാസ് വരെ വെച്ച് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും.
കയ്യിൽ കിട്ടുന്ന പാഴ്വസ്തുക്കളിൽ നിന്ന് മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന, കൃഷിയിടത്തിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തുന്ന, കവിത എഴുതുന്ന ചെറുപുഴ മീൻതുള്ളിയിലെ മേക്കരങ്ങാട്ട് എൽസി ചേച്ചി എന്ന വീട്ടമ്മ സകലകലാവല്ലഭ എന്ന വിശേഷണം അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുകയാണ്. ഒരൊറ്റ മേഖലയിൽ ഒതുങ്ങാതെ സർഗാത്മകതയുടെയും കഠിനാധ്വാനത്തിന്റെയും നിരവധി തലങ്ങളിലാണ് എൽസി ചേച്ചി തന്റെ കയ്യൊപ്പ് ചാർത്തുന്നത്. ഇവർക്ക് ഒരു പാഴ്വസ്തു പോലും വെറും മാലിന്യമല്ല, മറിച്ച് മനോഹരമായ ഒരു കലാസൃഷ്ടിക്കുള്ള അസംസ്കൃത വസ്തുവാണ്. വിവിധ കാർഷിക വിഭവങ്ങളുടെ ഭാഗങ്ങൾ വരെ ചേച്ചിയുടെ കരവിരുതിൽ പുതിയ രൂപം കൈക്കൊള്ളും. എൽസി ചേച്ചിയുടെ വീട്ടിലെത്തിയാൽ ഈ കരകൗശല വസ്തുക്കളുടെ ഒരു മ്യൂസിയം തന്നെ കാണാം. മികച്ച ഒരു കർഷക കൂടിയാണ് എൽസി ചേച്ചി. പരമ്പരാഗത കൃഷിരീതികളിൽ മാത്രം ഒതുങ്ങാതെ നൂതനമായ പരീക്ഷണങ്ങൾ നടത്താനുള്ള ചേച്ചിയുടെ ഉത്സാഹം ശ്രദ്ധേയമാണ്. വഴുതിനിയിലെ ഗ്രാഫ്റ്റിങ്ങിനൊപ്പം കുരുമുളകിനെ എളുപ്പത്തിൽ പരിപാലിക്കാൻ കഴിയുന്ന രീതിയിൽ കുറ്റിക്കുരുമുളക് ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നതിലും ചേച്ചി വിജയം കണ്ടു. ഇവരുടെ കലാപരമായ കഴിവുകൾ കരകൗശലത്തിലും കൃഷിയിലും മാത്രം ഒതുങ്ങുന്നതല്ല. എൽസി ചേച്ചി മികച്ച ഒരു കവയിത്രി കൂടിയാണ്.
പൂണ്ട മനുഷ്യന്റെ അകതാരിൽ നിന്നുണർന്ന മോഹമാണ് ഭൂമിക്കു ഭവിച്ച ദുരന്തം. സുഖസുഷുപ്തിയിലിരുന്ന ഭൂമിയെ നിർദ്ദയം നോവിച്ചതിൻ ഫലമാണ് നാം ഇന്നു കണ്ട ദുരന്തം.
നിത്യജീവിതത്തിലെ കാഴ്ചകളെയും അനുഭവങ്ങളെയും മനോഹരമായ കവിതകളാക്കി മാറ്റാനുള്ള ചേച്ചിയുടെ കഴിവ് നിരവധി പേർക്ക് പ്രചോദനമാണ്. പാഴ്വസ്തുക്കളാണെന്ന് കരുതി നമ്മൾ കയ്യിൽ കിട്ടുന്ന എല്ലാം എടുത്ത് കളയാറുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി കയ്യിൽ കിട്ടുന്ന എന്തൊക്കെ സാധനങ്ങളായാലും അതിനെക്കൊണ്ട് കരകൗശല കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി ശ്രദ്ധേയമാവുകയാണ് മേക്കരങ്ങാട്ട് എൽസി ചേച്ചി. എന്തായാലും ഇനിയും ഒരുപാട് കരകൗശ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ അഗ്നിവേശിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.